LPUP പരീക്ഷ ഈ വരുന്ന മെയ് 18-ന്. പേടിച്ചു പോയോ? പേടിക്കണ്ട. ഞാൻ പറഞ്ഞത് Competitive Cracker നടത്തുന്ന ഓഫ്ലൈൻ LPUP സൗജന്യ OMR പരീക്ഷയെ കുറിച്ചിട്ടാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ എഴുതി പരിശീലിക്കുന്നതിനായി തികച്ചും PSC മാതൃകയിൽ തന്നെ Competitive Cracker നടത്തുന്ന ഓഫ്ലൈൻ എക്സാം. ഈ ഒരു ഓഫ്ലൈൻ സെഷന് രജിസ്ട്രേഷൻ മാൻഡേറ്ററി ആണ്. അതുകൊണ്ട് തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എല്ലാവരും നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഈ ഒരു പരീക്ഷ എഴുതാനുള്ള അവസരം. അപ്പോൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യുക. നമുക്ക് കാണാം.
Hi friends, welcome to Competitive Cracker. അപ്പോൾ എല്ലാവരുടെയും പഠനം എങ്ങനെ പോകുന്നു? നല്ല രീതിയിൽ പഠിക്കുന്നു എന്ന് തന്നെയാണ് കരുതുന്നത്. നമ്മുടെ കയ്യിൽ കുറച്ചധികം ദിവസങ്ങളുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ പരീക്ഷയുടെ ലിസ്റ്റിലുണ്ടാകും അല്ലേ? അപ്പൊ എനിക്ക് കുറച്ചധികം ജില്ലക്കാരോട് അവരുടെ കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ജില്ല ആരൊക്കെയാണെന്നല്ലേ നോക്കിക്കോളൂ. നമ്മുടെ കോട്ടയം. അതായത് പഠനം എങ്ങനെ പോകുന്നു, നിങ്ങളോട് എത്ര പേര് മത്സരിക്കുന്നു എന്ന് നിങ്ങൾക്ക് വീണ്ടും ഒരു ധാരണ നൽകുന്ന വീഡിയോ ആണ്. കോട്ടയം ജില്ലയ്ക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന LPയുടെ കട്ട് ഓഫ് 28.33 ആയിരുന്നു, 28.33. എന്നാൽ അത് UPയിലേക്ക് ടേൺ ചെയ്തപ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു, 55.67 മാർക്കിലേക്ക് മാറപ്പെട്ടു. ഓക്കെ, അപ്പൊ BEd ഉള്ളവരൊക്കെ ഒന്ന് നോട്ട് ചെയ്തോളൂ. കഴിഞ്ഞ തവണത്തെ UPയുടെ നിങ്ങളുടെ കട്ട് ഓഫ് ആണ്. ഇനിയും നമ്പർ ഓഫ് സ്റ്റുഡൻസ് ഈ പറയുന്ന 28.33-ന് മുകളിലായിട്ട് വന്ന് ഷോർട്ട് ലിസ്റ്റിലായത് 303 പേരാണ് ഉണ്ടായിരുന്നത്, 303. എന്നാൽ UPയുടെ മെയിൻ ലിസ്റ്റിൽ 147 പേരായിരുന്നു. അതിൽ തന്നെ എത്ര പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്? 303-ല് 141 പേർക്ക് ലേറ്റസ്റ്റ് ആയിട്ട് LPയിൽ അഡ്വൈസ് പോയിരിക്കുന്നു. UPയിലാണെങ്കിൽ അത് 54 പേർക്കാണ് അല്ലെ? അപ്പൊ നോക്കിക്കോളൂ, ഇതിന്റെ ഏകദേശം 300 പകുതിയോളം പേർക്ക് ഇവിടെ പോയിട്ടുണ്ട്. ഇവിടെ പകുതി പോയിട്ടില്ല, എന്നാലും ഒരു 40% ആൾക്കാർക്ക് അഡ്വൈസ് UPയിലും പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ആപ്ലിക്കേഷന്റെ ഇപ്പോഴത്തെ ഒരു ആൾക്കാര് കൺഫർമേഷൻ കൊടുക്കുന്നതിന് തൊട്ട് മുമ്പിലുള്ള ഡേറ്റ് നോക്കിക്കേ, 2028 പേരാണ് ആദ്യമായിട്ട്. അതിൽ കുറച്ചൊരു വേരിയേഷൻ ഉണ്ടാകും, ആഫ്റ്റർ കൺഫർമേഷൻ കുറച്ചുകൂടെ വ്യത്യാസമുണ്ടാകും. അപ്പം ആപ്ലിക്കേഷന് എത്ര പേര് വന്നിട്ടുണ്ട്? 2024 വന്നിരിക്കുന്നത് എത്ര പേരാണ്? 2028 പേരും 5403 പേരാണ് UPക്ക് വന്നേക്കുന്നത്. അപ്പം അത്രയും പേരോടാണ് നിങ്ങൾ കോട്ടയം ജില്ലയിൽ മത്സരിക്കേണ്ടത്. കോട്ടയം ജില്ലയിൽ ഒരു പിക്ചർ മനസ്സിലായി. ആ 5000 റേഞ്ച് എന്തായാലും ഉണ്ടാകും. ഇവിടെയും ഒരു 2000 റേഞ്ച് എന്തായാലും ആഫ്റ്റർ കൺഫർമേഷൻ വരും. അപ്പൊ അവരെന്തായിരിക്കും പഠിക്കുന്നത്?
നമ്മൾ അടുത്തൊരു പരീക്ഷ എഴുതുമ്പം ഇത്രയും അധികം ഉദ്യോഗാർത്ഥികളെയാണ് നമ്മൾ മത്സരിക്കേണ്ടത്. 2000 പേരോട് മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ നോക്കിക്കേ, അതിൽ 303 പേര് ഷോർട്ട് ലിസ്റ്റിലായിട്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് ശരിക്കും ഒരു 10-ൽ 1 പോലുമില്ല. ഒരു 8 303 അല്ലെങ്കിൽ ഒരു 7%, 7 അല്ലെങ്കിൽ 6 ഇരട്ടി മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ തവണത്തെ 6 ഇരട്ടി ആൾക്കാരിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ. അതായത് 6-ൽ ഒരാൾക്ക് പോസിബിലിറ്റി ഉണ്ട് ഇവിടെ അല്ലെ? ഈ പരീക്ഷ എഴുതാൻ പോകുന്ന ഇതേ ലിസ്റ്റിൽ തന്നെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുകയാണെങ്കിൽ പറയും 6-ൽ ഒരാള് നമ്മുടെ അടുത്ത വർഷത്തെ ഷോർട്ട് ലിസ്റ്റിൽ LPയിൽ കിട്ടും. അതാണ് ആ ജില്ലയിലെ കണ്ടീഷൻ എന്ന് പറയുന്നത് അല്ലെ? അത്രയും തന്നെ വേക്കൻസി വരികയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്നുണ്ടോ? 6-ൽ ഒരാൾക്ക് കിട്ടും. അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പഠിക്കുകയാണ് വേണ്ടത്. അത് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. അല്ലാതെ നമുക്ക് ഇവിടെ അയ്യോ 303 പേരെ ഉണ്ടായിരുന്നുള്ളല്ലോ ഷോർട്ട് ലിസ്റ്റിൽ എന്നാലോചിച്ചിരിക്കുകയല്ലേ നോക്കേണ്ടത്. അവിടെ 2028 ഉള്ളൂ. 2028 പേരിൽ മാത്രമാണ് നിങ്ങൾ മത്സരിക്കാൻ പോകുന്നത്. ഇങ്ങനെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് 6-ൽ ഒരാളെത്താൻ പറ്റത്തില്ലേ? അതിൽ തന്നെ നോക്കിയേ, 301-ൽ ഞാൻ പറഞ്ഞു പകുതി പേർക്ക് അഡ്വൈസ് ഇപ്പൊ തന്നെ പോയി കഴിഞ്ഞു. പോസിബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞ് കോട്ടയംകാർ മടിച്ചിരിക്കുകയാണോ? കോട്ടയംകാർ ഒരിക്കലും മടിച്ചിരിക്കരുത്. ഈ ലിസ്റ്റ് വെച്ച് തന്നെ ആലോചിക്കുക അല്ലെ? ഈ നമ്പർ മാത്രമല്ല നോക്കേണ്ടത്, അവിടെ നിന്നും എത്ര പേര് അല്ലെങ്കിൽ എത്ര പേര് വരുന്നു എന്നുള്ളത്. കഴിഞ്ഞ തവണയും ഏകദേശം ഈ റേഞ്ചിൽ തന്നെ ആയിരുന്നു. ഓക്കെ, ഇനി നോക്കിക്കോളൂ. ഇനി അടുത്ത ജില്ല എന്ന് പറയുന്ന ആലപ്പുഴ ജില്ലയാണ്. കമ്പാരിറ്റീവ്ലി അവിടെ വെച്ച് നോക്കി, അതായത് കോട്ടയം വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താണ് അവിടെ മാറ്റം എന്ന് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് 30.67 മാർക്ക് മാത്രമായിരുന്നു കട്ട് ഓഫ് വന്ന ജില്ലയാണ്. മറ്റുള്ള ജില്ലകളൊക്കെ LPSA UPSAയിൽ LPയിൽ പോലും നല്ല കട്ട് ഓഫുകൾ വരുമ്പോൾ ഈ ജില്ലയിൽ അത്ര വലിയ പ്രയാസമൊന്നും ഇല്ലായിരുന്നില്ല. പക്ഷേ UPയുടെ കട്ട് ഓഫ് അത്യാവശ്യം നല്ല മാർക്കാണ്, 54.67 മാർക്ക്. ഇനി നോക്കിക്കേ, ഷോർട്ട് ലിസ്റ്റിൽ 403 പേര് വന്നു. ഈ LPയിൽ, UPയിലാണ് 208 പേര് വന്നു. ഓക്കെ, 203 പേര് പോയി. ഈ 403 പേരിൽ ഇപ്പൊ തന്നെ 178 പേർക്ക് LPക്ക് അഡ്വൈസ് പോയി. 203 പേരിൽ 117 പേർക്ക്, പകുതിയിലധികം പേർക്ക് എവിടെ പോയിട്ടുണ്ട്? ഇപ്പം UPയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. മനസ്സിലായോ? UPയിൽ ലിസ്റ്റ് ഫുള്ളായിട്ട് തീരുന്ന ജില്ലയായിരിക്കും. ഇനി നോക്കിക്കേ, ഈ പ്രാവശ്യം അവിടെയും 2597 പേരാണ് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അത് കോട്ടയത്തെ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ തന്നെയാണ്. കോട്ടയത്തെ വെച്ച് നോക്കുമ്പോൾ UPയും കൂടുതലാണ്, 8243 പേര് അല്ലെ? 8243 പേരാണ്. അപ്പൊ നോക്കിക്കേ, ഇവിടെ ഷോർട്ട് ലിസ്റ്റിലെ ആൾക്കാർ കൂടുതലാണ്, പക്ഷെ അപേക്ഷിച്ച ആൾക്കാർ കോട്ടയം വെച്ച് കൂടുതലാണ്. അപ്പൊ എന്താ ആലപ്പുഴക്കാർ ചെയ്തോണ്ടിരിക്കുന്നത്? പഠിക്കുന്നുണ്ടോ? അതോ നമ്മള് കിട്ടുമോ കിട്ടിയില്ലേ? എല്ലായ്പ്പോഴും ആലപ്പുഴ പത്തനംതിട്ട ജില്ലക്കാർക്കൊക്കെ ഒരു സങ്കടമുണ്ട്, അയ്യോ മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ച് ഞങ്ങൾക്ക് കുറച്ചുകൂടെ ആയിരിക്കും നിയമനങ്ങൾ കുറവ്, വയനാട് ജില്ല, ഇവരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. നിങ്ങൾ നോക്കേണ്ടത് ഇത്ര മാത്രം, നിങ്ങൾക്ക് എത്ര അപേക്ഷകരാണ് ഉള്ളത്, അവരോടൊപ്പം നിങ്ങൾ എത്തണമെങ്കിൽ എന്ത് ചെയ്യണം, അവിടുത്തെ പോസിബിലിറ്റി റേഞ്ച് എന്താണ്. നോക്ക്, 2597-ല് 403 പേരുണ്ട്. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ വട്ടത്തെ ഡേറ്റയും ഇത്ര ഏകദേശമൊക്കെ ആണെങ്കിൽ പോലും 2000-ലാണെങ്കിൽ അതിൽ 400 പേര് ലിസ്റ്റിലേക്ക് വരുന്നു അല്ലേ? അപ്പൊ എത്ര പോസിബിലിറ്റിയാണ് നിങ്ങൾക്കുള്ളതെന്ന് നോക്കുക. എത്ര പേരിൽ ഒരാളെ പിക്ക് ചെയ്യും, ആ ഷോർട്ട് ലിസ്റ്റിൽ വരികയും അതോടൊപ്പം തന്നെ അഡ്വൈസ് കിട്ടണമെങ്കിൽ ആദ്യത്തെ റാങ്ക് ലിസ്റ്റിലേക്ക് പെടുകയും ചെയ്യണം. നമ്പറുകൾ നോട്ട് ചെയ്ത് വെച്ച് തന്നെ മനസ്സിലേക്ക് കയറ്റുക, എങ്കിൽ മാത്രമേ പഠനത്തിനൊരു ഉഷാറുണ്ടാവുകയുള്ളൂ. ഇനി നോക്കിക്കേ, അടുത്ത ജില്ല എറണാകുളം ജില്ലയാണ്. കഴിഞ്ഞ തവണ 34 മാർക്കായിരുന്നു, 34 മാർക്കായിരുന്നു അതിന്റെ cut off. Previous cut off 61.33 ചോദിച്ചു. ഇനിയും number of students short listed LP എന്ന് പറയുന്നത് 388, UP 298. Advice 187 പേർക്ക് പോയിട്ടുണ്ട്. ഈ 388-ൽ 187 പേർക്ക് പോയിട്ടുണ്ട്. 298-ലാണെങ്കിൽ എന്താ UP-യിൽ 139 പേർക്ക് പോയിട്ടുണ്ട്. ഇനിയും അടുത്ത് നോക്കിക്കേ, ഇവിടെ ഈ പ്രാവശ്യവും കോട്ടയത്തെ പോലൊരു സംഖ്യയാണ് ഇവിടെ വന്നേക്കുന്നത്, 2852. പക്ഷെ UP-ക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്, 10,099 പേരും വന്നു. നോക്കൂ, 10,099, അതായത് അത്യാവശ്യം നല്ല മത്സരം നടക്കാൻ പോകുന്ന ജില്ലയാണ് ഈ പറയുന്ന എറണാകുളം എന്ന് പറയുന്നത്. ഒരുപാട് നല്ല മത്സരം. കാരണം അവിടുത്തെ ഷോർട്ട് ലിസ്റ്റ് നോക്കിക്കേ, കഴിഞ്ഞ തവണത്തെ 298 പേര് മാത്രമാണ് അവിടെ ഷോർട്ട് ലിസ്റ്റ് അയക്കുന്നത്. അതിൽ തന്നെ 139 പേർക്ക് പോയി. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് ഇവിടെ വളരെ ഹയർ ആയിട്ട് വന്നൊരു കട്ട് ഓഫ് ആണ് 61.33. അപ്പൊ നിങ്ങളുടെ പഠനം ഈസി ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ജില്ലകളെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്ന ജില്ലയായിരിക്കും. പഠിച്ചില്ല എങ്കിൽ ലിസ്റ്റിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഷോർട്ട് ലിസ്റ്റിൽ വരണം എന്നുണ്ടെങ്കിലും നിങ്ങൾ എടുക്കേണ്ട എഫേർട്ട് ഭയങ്കര കൂടുതലാണ്, മനസ്സിലാക്കി തന്നെ പഠിക്കുക. ഇനിയും ഇതിന് തൊട്ട് മുമ്പിൽ ഇടുക്കിയുണ്ട്. ഇടുക്കിയിലെ സിറ്റുവേഷൻ നോക്കാം. കഴിഞ്ഞ തവണ LPക്ക് 26.67-ഉം UPക്ക് 50.33-ഉം നമ്പർ ഓഫ് സ്റ്റുഡൻസ് LPയുടെ മെയിൻ ലിസ്റ്റിൽ 301-ഉം അതോടൊപ്പം തന്നെ UP 301 വന്നത്. ഇനിയും അഡ്വൈസ് പോയിട്ടുണ്ട്, 83, 50 ഒക്കെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ആപ്ലിക്കേഷനിൽ ഈ പ്രാവശ്യം LPയിൽ കുറച്ചധികം ആൾക്കാരേ ഉള്ളൂ, 1352 ഇടുക്കിയിൽ 1352. അവിടെ നോക്കൂ, 1352 മാത്രം ഒരു സംഖ്യയായിട്ട് കണ്ടിട്ട് കിട്ടിയ ഓപ്പർച്യൂണിറ്റിയെ യൂസ് ചെയ്യുക. മനസ്സിലായോ? ഇടുക്കിക്കാരോട് എനിക്കതാണ് പറയാനുള്ളത്. LP എഴുതാൻ പോകുന്നവര്, UP ആണെങ്കിലും പേടിപ്പിക്കുന്ന നമ്പരൊന്നുമല്ല, 4315 പേരാണ്. എന്താ 4315. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാ മതി. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് തൃശ്ശൂർ നോക്കാം. തൃശ്ശൂർ എന്താണ് അതിന്റെ സിനാരിയോ നോക്കിക്കേ. 38 മാർക്കായിരുന്നു പ്രീവിയസ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അവിടെ UPയുടെ കട്ട് ഓഫ് 61.33 ആണ്. എത്ര? 61.33. എന്നാൽ ഷോർട്ട് ലിസ്റ്റിലായിരിക്കുന്നത് 451 പേരായിരുന്നു കഴിഞ്ഞ തവണ, 451. UPക്ക് വന്നപ്പം 300 പേരാണ്. എന്താ 300 പേര്. എന്നാൽ അഡ്വൈസ് LPക്ക് പോയിട്ടുണ്ട്, 355 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. UPയിലേക്ക് എത്തുമ്പം എന്താ നോക്കൂ, 300-ല് 181 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ നോക്ക്, ഇവിടുത്തെയൊക്കെ ലിസ്റ്റ് വേഗം തന്നെ തീരും. അപ്പൊ നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നവർക്ക് എന്താ ഒരു ഊർജ്ജം ഉള്ളത്? ഈ പ്രാവശ്യം ഞാൻ ആ ജില്ലയിൽ പരീക്ഷ എഴുതാൻ പോകുമ്പം എനിക്ക് കഴിഞ്ഞ തവണകളിൽ അവിടെയുള്ള നിയമനങ്ങൾ, അവിടെ വേക്കൻസികൾ വരുന്നത് എനിക്ക് ഈ ഒരു പ്രാവശ്യം കിട്ടുമെന്നൊരു കോൺഫിഡൻസ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ നോക്കിക്കോളൂ, ഇത്രയുമാണ് LPയുടെയും UPയുടെയും സ്റ്റാറ്റസ്. എന്നാൽ ഈ പ്രാവശ്യം അപ്ലൈ ചെയ്തത് 4279 പേരാണ്. ഏകദേശം ഒരു 10-ൽ 1 എന്നൊക്കെ തന്നെ പറയാം. 10 പേര് എഴുതിയാൽ ഒരാൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുള്ള ജില്ലയാണ് LP, ഏത് നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്ട്. പക്ഷേ UP എത്തുമ്പോൾ നിസ്സാരമായിട്ട് കാണരുത്. കാരണം നോക്കിക്കോളൂ, 13,121 പേരുണ്ട് അവിടെ. കഴിഞ്ഞ തവണത്തെ ഒരു സിനാരിയോ അനുസരിച്ചാണെങ്കിൽ 300 പേരെ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളൂ. 13,000 അല്ലേ? 13,000-ത്തോളം പേര് അവിടെ പരീക്ഷ എഴുതുന്നുണ്ട്. അപ്പൊ എത്ര എത്ര ഇരട്ടിയാണ് അവിടെ പരീക്ഷ എഴുതുന്ന ആപ്ലിക്കൻസും പോസിബിലിറ്റിയും ചെക്ക് ചെയ്യുക അല്ലേ? അപ്പൊ അങ്ങനെ നിങ്ങൾ നോക്കി പഠിച്ചോളൂ, നന്നായിട്ട് പ്രിപ്പയർ ചെയ്തോളൂ. എങ്കിലേ പരീക്ഷ പഠിക്കുമ്പം വെറുതെ അപ്ലൈ ചെയ്ത് പഠിക്കാൻ നിൽക്കുന്നവരാണ് മിക്കവരും. ഇപ്പോഴും ഞാനൊന്നും പഠിച്ചിട്ടില്ല, അല്ലെ ഞാനിപ്പോഴും റാങ്ക് ഫെയിലാണ് കാണുന്നത്, ഞാനിപ്പോഴും യൂട്യൂബിലെ കണ്ടന്റാണ് കാണുന്നത്. അങ്ങനെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പഠനം ഒരുപാട് പുറകിലേക്ക് പോകും. ഇതിനകത്ത് നിങ്ങൾ വേറെ ഒരു കാര്യം കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഈ ലിസ്റ്റ് ഞാൻ ഈ പറഞ്ഞ 451 അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ ഈ ലിസ്റ്റ് ഒന്ന് എടുത്തു നോക്കുക. ഈ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ ലിസ്റ്റ് എടുക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. അവിടെ ഓരോ പോയിന്റിലും 0.666 അന്ന് അത് കഴിഞ്ഞിട്ട് അടുത്തൊരു മാർക്കിലേക്ക് എത്തുമ്പം എത്രയധികം റാങ്കുകളാണ് താഴുന്നതെന്ന് അറിയാമോ? അതായത് ഓരോ പോയിന്റ് വാല്യൂവിനും 0.33ക്കും അവിടെ വളരെ ഇമ്പോർട്ടൻസ് ആണുള്ളത്. സോ ഈ സമയം എന്ന് പറഞ്ഞാൽ ഇനി വീണ്ടും കിട്ടില്ല. ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. എന്തുകൊണ്ടാണ് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്? Compare to any other exams ഇങ്ങനെ ഒരു ഷോർട്ട് ലിസ്റ്റിന്റെ പോസിബിലിറ്റിയേ ഉണ്ടാവുന്നില്ല.
ഓഡിയൻസിന്റെ ലെവൽ വളരെ കൂടുതലായിരിക്കും. അതോടൊപ്പം തന്നെ അവിടെ അപ്പോയിൻമെന്റിന്റെ ലെവൽ എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും. ഇവിടെ നിങ്ങളോട് മത്സരിക്കുന്നത് TTC ഉള്ളവരും BEd ഉള്ളവരുമായ നിങ്ങൾ മാത്രം. അതും district wise exams, all Kerala exams അല്ല. ഇതൊക്കെ നിങ്ങളുടെ പ്ലസ് ആണ്. Then നിങ്ങളിൽ തന്നെ ഇപ്പൊ നിങ്ങളുടെ പഴയ TTC ബാച്ചിനകത്ത് 30 പേര് കുട്ടികളുണ്ടെങ്കിൽ അതിൽ ഒരു 15 പേര് മാത്രമായിരിക്കും കേറ്ററ്റോ അല്ലെങ്കിൽ യോഗ്യതകളോ ഉള്ളവർ. അവരിൽ തന്നെ പലരും അറിഞ്ഞിട്ട് കൂടി ഉണ്ടാവില്ല, അല്ലേ? അതിൽ തന്നെ എത്ര പേരായിരിക്കും നന്നായി പഠിക്കുക? ഈ പ്രിപ്പറേഷൻ എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാകും. ഇപ്പൊ ഈ പറഞ്ഞ 13,000-ൽ 121 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ എത്ര ശതമാനമാണ് ഡെപ്തിലിരുന്ന് പഠിക്കുക? വളരെ കുറച്ച് ശതമാനം മാത്രമേ ഉള്ളൂ. സോ പോസിബിലിറ്റി നിങ്ങൾക്കാണുള്ളത്. പക്ഷെ എന്ത് ചെയ്യണം? അത് വെറുതെ ഗ്രാബ് ചെയ്യാൻ പറ്റില്ല. അതിന് നമ്മൾ എഫേർട്ട് ഇടണം, നന്നായിട്ട് എഫേർട്ട് ഇടണം. എന്താ, നമുക്ക് ഈ എക്സാം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ നന്നായിട്ട് എഫേർട്ട് ഇട്ടിട്ട് മാത്രമേ പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ എക്സാംസും അതോടൊപ്പം തന്നെ പാലക്കാട് എന്ന് പറഞ്ഞ ഒരു ജില്ല, പാലക്കാട് പണ്ടൊന്നും ഇത്രയും വലിയ മത്സരം ഉണ്ടായിരുന്ന ജില്ലയല്ല. പാലക്കാട് ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്ന ജില്ലയാണ്. കഴിഞ്ഞ തവണത്തെ മാർക്ക് നോക്കിക്കേ, 41.33 കട്ട് ഓഫ് വന്ന ജില്ല, 60.33 കട്ട് ഓഫ് വന്ന ജില്ല. Then എന്താണ്, മെയിൻ ലിസ്റ്റിൽ 447 പേര്, 451 പേര് അവിടെ രണ്ട് ലിസ്റ്റുകളിലുമായിട്ട് വന്നു. ഇനിയും അഡ്വൈസ് 230 പേർക്ക് പോയിട്ടുണ്ട്, 179 പേർക്ക് UPയും പോയിട്ടുണ്ട്. ഈ പ്രാവശ്യവും ഒരുപാട് പേര് എക്സാം എഴുതാൻ പോവാണ്. 3986 പേരാണ് അവിടെ എഴുതാൻ പോകുന്നത്. 13,581 പേരാണ് UP എഴുതാൻ പോകുന്നത്. എല്ലാവരും പാലക്കാടുകാരൊന്നുമല്ല, എല്ലാവരും അപ്ലൈ ചെയ്തേക്കുകയാണ്. കൂടുതൽ പേരും അവിടെ പോയി അപ്ലൈ ചെയ്തിട്ടുണ്ട് ഈ എക്സാമിന് വേണ്ടി. അപ്പൊ അവിടെ ഉള്ളവരും പ്രിപ്പയർ ചെയ്യണമെന്നും ശ്രദ്ധിക്കണം, നന്നായി പഠിക്കണം. കാരണം മറ്റുള്ള ജില്ലകളിൽ നല്ല പോലെ കഴിഞ്ഞ തവണത്തെ ഈ നിയമനങ്ങളൊക്കെ കണ്ടിട്ട് തന്നെ ഷോർട്ട് ലിസ്റ്റിന്റെ നിയമനങ്ങളും ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് വെച്ചേക്കുന്ന ഒരു ജില്ലയാണ് ഈ പ്രാവശ്യം പാലക്കാട് എന്ന് പറയുന്നത്. കാരണം ആക്സസ് ആയാലും ഒക്കെ ആയാലും കിട്ടുന്ന ഒരു ജില്ല അല്ലേ? അപ്പൊ കുറേ പേര് ചൂസ് ചെയ്തേക്കുന്ന ജില്ലയാണ്. സോ നന്നായി പഠിക്കണം അവിടെയുള്ളവര്. അപ്പൊ ഈ ജില്ലകൾ വേർതിരിച്ച് ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അതിലെത്ര 10-ൽ എത്ര പേർക്ക് ഒരു ജോലി കഴിഞ്ഞ പ്രാവശ്യം കിട്ടുന്നു, അല്ലെങ്കിൽ 10-ൽ എത്രയിലായിരിക്കും നമ്മുടെ ചാൻസ് കഴിഞ്ഞതിനെ വെച്ച് നമ്മളൊന്ന് കമ്പയർ ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. ഇനിയും നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ മത്സരിക്കുന്നവരോടൊപ്പം ഇപ്പോഴൊരു എക്സാം എഴുതിയിട്ട് ഇനി കുറച്ചധികം ദിവസം മുന്നിലില്ലേ, അല്ലേ? നിങ്ങളുടെ കയ്യിൽ ഒരു 10-40 ദിവസത്തിലധികം കിടപ്പുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ 40 ദിവസം അല്ലെങ്കിൽ 45 ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. എങ്ങനെയാണ്? നിങ്ങളോട് മത്സരിക്കുന്നവരോട് ഏകദേശം അതേപോലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ച് ടൈമൊക്കെ വെച്ച് ഒന്ന് മത്സരിച്ച് നോക്കിയാലോ അതേ ജില്ലയിലുള്ളവരോട്. അതിനുവേണ്ടി ടീം competitive cracker എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഈ വരുന്ന സാറ്റർഡേ എന്താണ്, നമ്മുടെ കയ്യിലുള്ളത് 18-ാം തീയതി നിങ്ങൾക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയുമായിട്ട് ടീം competitive cracker വരികയാണ്. എന്താണെന്നല്ലേ, 18-ാം തീയതി നിങ്ങൾ ഈ മത്സരിക്കുന്ന ആൾക്കാരോട്, നിങ്ങളുടെ ജില്ലയിലുള്ള ആൾക്കാരോട് ഒരു മത്സര പരീക്ഷ LPUP model exam എഴുതാനുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വരികയാണ്. അതിന് ചെയ്യേണ്ടത് നിങ്ങൾ എന്താണ്? ഇതിന് താഴെ ഞാനൊരു ഗൂഗിൾ ഫോം കൊടുക്കും. ആ ഗൂഗിൾ ഫോമിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് എറണാകുളമാണ് ലൊക്കേഷൻ, എറണാകുളം കലൂരാണ് സ്കൂൾ വരുന്നത്. നമ്മുടെ PSCയുടെ മോഡലിൽ തന്നെ നമ്മൾ competitive cracker പരീക്ഷ നടത്തുകയാണ്. അപ്പം നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റിൽ വരുന്നുണ്ടോ, നിങ്ങൾ എത്രയാണ് റാങ്ക് പ്ലേസ് ചെയ്യപ്പെടുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. സോ ബി കോൺഫിഡൻറ്റ്, പരീക്ഷ എഴുതുക. എല്ലാവരും ഇങ്ങോട്ട് പോന്നോളൂ. നമുക്ക് നിങ്ങളെ അടിപൊളിയായിട്ട് പരീക്ഷ എഴുതി കഴിയുമ്പം അതിൻ്റെ അനാലിസിസും എന്തുകൊണ്ട് കിട്ടുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഞങ്ങൾ അധ്യാപകരെല്ലാം ഇവിടെയുണ്ട്. അപ്പം മറക്കണ്ട, ഡേറ്റ് ഒക്കെ ഒന്ന് കുറിച്ച് വെച്ചോളൂ. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. പിന്നെ ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ക്രാഷ് കോഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ക്രാഷ് കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ എൻറ്റയർ സിലബസ് കവർ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ക്രാഷ് കോഴ്സ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ സിലബസിനെ ബേസ് ചെയ്തിട്ട് ഓരോ പ്രാവശ്യവും എത്ര മാർക്ക് ഓരോ വിഷയത്തിനും വരുന്നു, അതിൽ എത്രമാത്രം കാര്യങ്ങൾ പഠിക്കണം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്ത് നമ്മൾ എന്ത് പഠിക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡിഗ്രി തലത്തിലെ എക്സാം നടന്നു, അതിലുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിനെ വരെ നമ്മൾ അനലൈസ് ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് കണ്ടന്റുകൾ പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ക്ലാസ്സുകളും കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനുണ്ട്, അല്ലെങ്കിൽ ലൈവ് ക്ലാസ്സുകളിലുണ്ട്, അല്ലെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽ തരുന്നതിലുണ്ടാവും. അപ്പോൾ അത് മാത്രം പഠിച്ചാൽ മതിയാവും. നിങ്ങൾ വേറെ ഒന്നും നിങ്ങൾക്ക് പഠിക്കാനോ സെർച്ച് ചെയ്യാനുള്ള ടൈമില്ല. അത്രയും ക്രിസ്പി ആയിട്ട് നിങ്ങളിലേക്ക് കണ്ടന്റ് എത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് റിവിഷൻ ഉണ്ട്. രാവിലെ 5 മണിക്ക് റിവിഷൻ ക്ലാസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മോഡൽ എക്സാംസ് ഉണ്ട്. പല രീതിയിലുള്ള എക്സാംസ് എഴുതി നോക്കണം. കണക്കിന് വേണ്ടി മാത്രം എക്സാംസ്, 100 മാർക്കിന്റെ എക്സാംസ്, അല്ലെങ്കിൽ കെമിസ്ട്രിക്ക് SCERT മാത്രമായിട്ട്. അപ്പൊ എന്താ ഗുണമുള്ളത്? ഒന്നും പഠിക്കാത്തവർക്കും ഈ ക്വസ്റ്റിന്റെ ആൻസർ പഠിച്ചാൽ പോലും നമുക്ക് ലിസ്റ്റിൽ കയറാവുന്നതേ ഉള്ളൂ. അപ്പൊ സൂപ്പർ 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 ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആരെങ്കിലും ഒക്കെ ഇപ്പോഴും സ്വപ്നത്തിലാണ്, അയ്യോ competitive cracker വേണോ, ഞാൻ പഴയൊരു ക്ലാസ് എടുത്തു വെച്ചിട്ടുണ്ട്, എന്തിന് competitive cracker ചൂസ് ചെയ്യണമെന്ന് ഞാൻ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, മക്കളെ കഴിഞ്ഞ വട്ടത്തെ ലിസ്റ്റ് നോക്കി വെച്ചാൽ മതി. ആ ലിസ്റ്റിൽ CCയുടെ പിള്ളേരേ ഉള്ളൂ. അപ്പൊ ആ ലിസ്റ്റിലുള്ള CCയുടെ അധ്യാപകർ തന്നെയാണ് നിങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത്. ഞങ്ങളെല്ലാവരും കൊണ്ട് ക്യാപ്സൂളായിട്ടും ക്രാഷായിട്ടും വളരെ ചെറുതാക്കി സൈക്കോളജി 20 മണിക്കൂർ കൊണ്ട് പഠിപ്പിക്കണോ, പഠിപ്പിച്ചു തരും. അതൊക്കെയായിട്ട് ഞങ്ങളിവിടെ റെഡിയാണ്. എല്ലാ വിഷയവും കണക്കും സയൻസും അടിപൊളിയായിട്ട്, നമ്മൾ GK മാത്രമൊന്നും അല്ല കേട്ടോ, അടിപൊളിയായിട്ട് മാർക്ക് സ്കോർ ചെയ്ത സബ്ജക്റ്റാണ് പഠിപ്പിച്ചാണ് നിങ്ങളോട് മുന്നോട്ട് വരുന്നത്. അപ്പോൾ എല്ലാ അധ്യാപകരും ഇവിടെ സെറ്റാണ്. ഇനി പോന്നോളി, നിങ്ങളൊന്നും പേടിക്കേണ്ട, നമുക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് പഠിക്കാം. പുതിയ ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you so much.